Kasaragod government കോളേജിൽ S F I A B V P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. വിഭജന ഭീതി ദിനാചരണത്തിന്റെ ഭാഗമായി കോളേജിൽ എ ബി വി പി പ്രവർത്തകർ പ്ലക്കാർഡുകൾ ഉയർത്തുകയും പിന്നാലെ എസ് എഫ് ഐ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഇത് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. പോലീസ് എത്തിയതോടെയാണ് സംഘർഷം ഒഴിഞ്ഞത്.
Fourth anniversary plus Independence Day special offers. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വതന്ത്രമായി പർച്ചേസ് ചെയ്യാൻ ഓഗസ്റ്റ് പതിനാല് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഓഫർ പൂരവുമായി K three Central Mart, Uppala, Kasaragod, eight zero seven eight four zero two one six five.
August പതിനാലാം തീയതി വിഭജന ഭീതി ദിനാചരണം നടത്തണമെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതേ തുടർന്നാണ് എ ബി വി പി പ്രവർത്തകർ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ വിഭജന ഭീതി ദിനാചരണം നടത്തിയത്. എ ബി വി പി പ്രവർത്തകർ പ്ലക്കാർഡുകൾ ഉയർത്തിയതോടെ പിന്നാലെ എസ് എഫ് ഐ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് S F I A B V P പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ആർ എസ് എസ് തന്ത്രങ്ങളുടെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ വിഭജന ഭീതി ദിനം പ്രഖ്യാപിച്ചതെന്നാരോപിച്ച് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇത് നടത്തുവാൻ അനുവദിക്കില്ലെന്ന് എസ് എഫ് ഐ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എ ബി വി പി പ്രവർത്തകർ നടത്തിയ വിഭജന ഭീതി ദിനാചരണത്തിനെതിരെ എസ് എഫ് ഐ പ്രതിഷേധമുണ്ടായത്. എ ബി വി പി പ്രവർത്തകർ പതിപ്പിച്ച പോസ്റ്ററുകളും പ്ലക്കാർഡുകളും എസ് എഫ് ഐ പ്രവർത്തകർ കീറിക്കളയുകയും ചെയ്തു. പ്രതിഷേധത്തിന്റെ ഭാഗമായി എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ കോലം കത്തിച്ചു. വിദ്യാർത്ഥികളുടെ ഏറ്റുമുട്ടലും പ്രതിഷേധവുമെല്ലാം കോളേജ് അന്തരീക്ഷത്തെ കലുഷിതമാക്കി. പോലീസ് എത്തിയതോടെയാണ് രംഗം ശാന്തമായത്. കോളേജിൽ തുടർന്നും സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വൻ പോലീസ് സന്നാഹമാണ് ക്യാമ്പസിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇതിനിടെ വിഭജന ഭീതി ദിനാചരണത്തിനെതിരെ എം എസ് എഫ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത് സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചു.
Go back, go back, go back, go back. R S S go back, R S S go back, go back, go back, go back, go back. A B V P go back, A B V P go back, A B V P go back, A B V P go back. Go back, go back, go back, go back, go back, go back, go back.
Go back, go back. R S S go back. Go back, go back. R S S go back.
വിഭജന ഭീതി ദിനാചരണം സംഘർഷത്തിൽ കലാശിച്ചതും പഠനാന്തരീക്ഷത്തെ ബാധിച്ചതിനെയും തുടർന്ന് കോളേജ് അധികൃതർ എ ബി വി പിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഗവർണറുടെ ഉത്തരവ് നടപ്പിലാക്കില്ലെന്നും കോളേജുകളിൽ വിഭജന ഭീതി ദിനം ആചരിക്കില്ലെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ കോളേജിന്റെ അനുവാദം വാങ്ങാതെയാണ് എ ബി വി പി വിഭജന ഭീതി ദിനം നടത്തിയതെന്നും ഇക്കാരണത്താൽ കൂടിയാണ് എ ബി വി പിക്ക് കോളേജ് അധികൃതർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതെന്നും വിവരമുണ്ട്. News bureau, Kasaragod.